Shri CK Saseendran, ആശങ്കയുടെ മണിക്കൂറുകൾ തന്നെയാണ് വയനാട് മാനന്തവാടി പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം. ദൗത്യം ഇപ്പോൾ പുനരാരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു മേഖലയുടെ പ്രത്യേകത ഒരുപക്ഷെ ഞങ്ങളെക്കാൾ കൂടുതലൊക്കെയും അങ്ങേക്ക് അറിയാവുന്നതായിരിക്കാം. ഈ മണ്ണുണ്ടി കോളനി പരിസരത്താണ് ഇപ്പോൾ ആനയുള്ളതെന്നാണ് പറയപ്പെടുന്നത്.
തീർച്ചയായിട്ടും ഈ മയക്കുമരുന്ന് വെച്ച് പിടികൂടുക എന്നുള്ളത് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തതാണ്. കാരണം നേരത്തെ കർണാടകയിൽ ആളുകളെ കൊന്ന ശേഷമാണ് അവരെ പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ച് ആ ആനയാണ് വയനാട്ടിലെത്തിയിരിക്കുന്നത്. ഇന്നലെ അജീഷിന്റെ മരണവും ദൗർഭാഗ്യകരമാണ്. ഇപ്പം ആ പ്രദേശത്ത് നിന്ന് ആന കുറേയും കൂടി തോൽപ്പെട്ടി വനത്തിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. മന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്, മയക്കുമരുന്ന് വെടി വെച്ച് പിടികൂടാനുള്ള ദൗത്യം ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, അതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ തന്നെ പോലീസുണ്ട്, മയക്കുമരുന്ന് വെടിവെക്കാൻ വിദഗ്ധരായിട്ടുള്ള സംഘമുണ്ട്, കുങ്കിയാനകളുണ്ട്. എന്തായാലും ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് മയക്കുമരുന്ന് വെടിവെച്ച് പിടികൂടുകയല്ലാതെ മറ്റൊരു കാര്യവും ജനങ്ങൾക്ക് തൃപ്തിപ്പെടാൻ അല്ലെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു രീതിയല്ല ഉണ്ടാവുക. അതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നുണ്ട് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മന്ത്രിയും തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, നന്ദി. ശ്രീ CK ശശീന്ദ്രനാണ് CPIM നേതാവ് ഇപ്പോൾ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മന്ത്രി AK Saseendran നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി, ദൗത്യം മയക്കുവെടി വെക്കുന്നതിനുള്ള ദൗത്യം ഉപേക്ഷിച്ചിട്ടില്ല. ആന കാട് കയറിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടെങ്കിൽ കൂടിയും സ്ഥിരീകരിച്ച കൂടുതൽ വിവരങ്ങൾക്കും വനംവകുപ്പ് നൽകുന്ന വ്യക്തതയ്ക്കും വേണ്ടി കാത്തിരിക്കുകയാണ്.